തോന്നുന്നു തോന്നുന്നില്ല അങ്ങനെ.
എക്സ്പ്രഷൻ മാറി.
സ്കൂളുകളുണ്ട്. അത് എൻ എസ് എസിലെ പത്ത് പേർക്ക് കൊടുക്കാതെ സ്കൂള് മൊത്തം കൊടുക്കേണ്ട പരിപാടിയാണ്. അതായത് ഏതായാലും വല്ല പെട്ടെന്ന് ഫയർ വരിക, അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ അതിനെ കുട്ടികൾ എന്ത് ചെയ്യണം, മാനേജ് ചെയ്യണം എന്നുള്ളത് ആ ആമസോണിൽ പെട്ട കുട്ടികളെ പോലെ അതിലൊരു കുട്ടിക്ക് അറിയാമല്ലോ. അറിയാവുന്നതുകൊണ്ടാണ് ഈ ബാക്കിയെല്ലാം കുഞ്ഞോ കൊച്ചു വരെ ജീവിച്ചത്. അതുപോലെ എല്ലാ കുട്ടികളും അതിനനുസരിച്ച് അവെയർ ചെയ്യണം. ഇത് അവർ പോലും അറിയാതെ ഇങ്ങനെ നിങ്ങളെ ബോധവൽക്കരണ ക്യാമ്പ് എന്ന് പറയുകയല്ല വേണ്ടത്. ഇത് അവർ പോലും അറിയാതെ അവരുടെ സിലബസിൽ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്യണം. അവർക്ക് തിരിച്ചറിയരുത് ഇത് എന്താ ഈ പഠിപ്പിക്കണേന്ന്. അങ്ങനെ മോറൽ ലെസൺസ് എന്ന് പറയുന്നത് മോറൽ സയൻസ് പഠിപ്പിക്കാറുണ്ട്. ബൈബിളിലെ കഥയൊക്കെയാണ് ചില സ്കൂളിൽ പഠിപ്പിക്കാറ്, അല്ലെങ്കിൽ ഗീതയോ അല്ലെങ്കിൽ ബുദ്ധന്റെ ജാതക കഥകളെന്നൊക്കെ. അതൊക്കെ മാറ്റിയിട്ട് മോറൽ സയൻസ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എടുത്തിട്ട് ആ ഇത് മോറൽ സയൻസ്, ഇത് കാണാതെ മോറൽ, ഇതിന്റെ മോറൽ എന്താന്ന് എഴുതി പഠിക്കണേനല്ല മാർക്ക്. അതെന്താന്ന് ആ കുട്ടിക്ക് അതിന്റെ ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ രീതിയിലേക്ക് മോറൽ സയൻസ് ആ രീതിയിലേക്ക് ഒന്ന് ഉയർത്തണം. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ തന്നെത്താനെ മോറൽ വരും. പിന്നെ മോറൽ സയൻസിന്റെ പ്രത്യേക പീരീഡിന്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും ലെവലിൽ നിൽക്കുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഒരു വിഭാഗം ഉണ്ടെന്ന് അറിയാം. അതുവരെ അങ്ങനത്തെ ഒരു സംഭവമല്ല. ചില കുഞ്ഞു കുട്ടികളെ തന്നെ ആ രീതിയിൽ തന്നെ പറഞ്ഞു പഠിപ്പിക്കണം. കാരണം അതെന്താണ് എങ്ങനെയാണെന്നൊന്നും അവർക്ക് അത്രയും അറിയില്ല. പക്ഷെ ആ ലെവലിലേക്ക് എത്തിയില്ലെങ്കിലും അവരുടെ ശരീരത്തിലെ വ്യത്യാസം എന്താണെന്ന് നമ്മൾ വലുതാവുമ്പോഴേ പഠിക്കുള്ളൂ.
ചോറ്
അതല്ലെങ്കിൽ അവരെ ആ മനുഷ്യരായിട്ട് അംഗീകരിക്കാം.
ഓര് മറ്റോര് ഇവിടെ പുറത്തുനിന്ന്
ഏഹ് അങ്ങനെയുള്ള കുട്ടികൾ സ്വന്തം ക്ലാസ്സിൽ വരുമ്പോൾ അവരെ അംഗീകരിക്കാനുള്ള ഒരു ഇത്, അതായത് എല്ലാ സെക്ഷൽ ഓറിയന്റേഷനെ ഓറിയന്റേഷനെയും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് എല്ലാ കുട്ടികളിലും. അത് ഇപ്പോഴും ഇല്ലാത്ത പിള്ളേരുണ്ട്, ഇപ്പോഴും അറിയാത്തവരുണ്ട്. എന്നാ ഭയങ്കര പുരോഗമനം പറഞ്ഞ് നടക്കുകയും അകത്ത് അതേ പഴയ എൺപതുകളിൽ വണ്ടി കിട്ടാത്ത മനുഷ്യന്മാരുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ എട്ടാം നൂറ്റാണ്ടിൽ വണ്ടി കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ പറയുമ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്നും അല്ല, വർത്താനത്തിൽ രണ്ടായിരത്തി അമ്പതിലാ. അപ്പൊ അങ്ങനെ ആവരുത്. നമ്മളെന്താണോ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, ഒരു സമൂഹത്തെ ഈക്വൽ ആയിട്ട് കാണണം. എപ്പോഴും ഇക്വാലിറ്റിന് എന്താണ് ഇക്വിറ്റിക്കാണ് പ്രാധാന്യം. പക്ഷെ ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സ്, വ്യത്യസ്ത സെക്ഷൽ ഓറിയന്റേഷൻ ഉള്ളവര്, സെക്ഷൽ പ്രിഫറൻസ് ഉള്ളവര്, ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ബൈസെക്ഷൽ ആയാലും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
സ്റ്റാൻഡിങ് ഇന്നോവേഷൻ കൊടുത്താലോ?
അതൊക്കെ ആ പിള്ളേരെ ഒരു പ്ലസ് ടു ലെവലിലെങ്കിലും മനസ്സിലാക്കി കൊടുക്കണം. പക്ഷെ അങ്ങനെയുള്ള മനുഷ്യന്മാരെ അംഗീകരിക്കാൻ എന്ത് ചെയ്യണം, ചെറിയ ക്ലാസ് തൊട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞ് ക്ലാസ് എടുത്ത് കൊടുക്കല്ല വേണ്ടത്, നമ്മൾ അംഗീകരിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് വളരെ കോമൺ ആണെന്ന് കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ക്ലാസ് ഇന്ത്യൻ എഡ്യൂക്കേഷനിലെ ഏറ്റവും വലിയ ഒഴിച്ചുകൂടാനപ്പെടാത്ത സംഭവം എക്സാമും എക്സാം കഴിഞ്ഞ പണിഷ്മെന്റുമാണ്. സോ പണിഷ്മെന്റിന്റെ ഏറ്റവും വലിയത് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്നു. ഒരു ഒരു വിഭാഗം ഗേൾസിനെ ബോയ്സിന്റെ അടുത്ത് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളൊക്കെ, ഞാൻ അഞ്ച് ബോയ്സ് നാല് ബോയ്സിന്റെ നടുക്കായിരിക്കുന്നത്. ബോയ്സിന് വേറെ സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അഞ്ച് ബെഞ്ചില് പെൺകുട്ടികളെല്ലാം ഒരുമിച്ച് ഒറ്റ ബെഞ്ചിലിരിക്കും. അത് കാരണം നാല് ബോയ്സിന് സ്ഥലമല്ല ഓരോ ബെഞ്ചിലിരിക്കും. അപ്പൊ ഞാൻ ഈ അഞ്ച് ബെഞ്ചില് ബോയ്സിന്റെ നാല് ബോയ്സിന് നടുക്ക് ഒരാളായിട്ട് ഇരുന്നത്. അപ്പൊ വർത്താനം പറയുന്നതിനാണ് എന്നെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത്.
ഉം ഞാൻ വർത്താനം പറയണ അവരെല്ലാ ആൾക്കാരും അവരെല്ലാ ആൾക്കാരും വർത്താനം പറയാതിരിക്കാൻ ഇതിന്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഒരാളെ ഇരുത്തുക. ഈ നാല് പേര് രണ്ടുപേരും രണ്ടുപേരും തമ്മിൽ ഇങ്ങോട്ട് വർത്താനം പറയാതിരിക്കാൻ എന്നെ അവിടെ പാലം പോലെ വെച്ചേക്കുക. ഞാനായിരുന്നു അവിടുത്തെ ഇടയിലെ അതിർത്തി. അപ്പൊ ഇവർ എന്നോട് വർത്താനം പറയില്ല, കാരണം ഗേൾസ് വർത്താനം പറയാൻ പൊതുവെ ഞങ്ങള് അങ്ങനത്തെ ഒരു ഇതെന്നാ വരുന്നത്. അപ്പം എന്നോട് വർത്താനം, പക്ഷെ നമ്മളങ്ങനെയൊന്നും അല്ല, നമ്മൾ ഓപ്പൺ മൈൻഡ്, എവിടെയാ വർത്താനം പറയാം, ആരെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഞാൻ വർത്താനം, അപ്പൊ എന്താ പറയാ, ഗേൾസിന്റെ ഇടയിൽ ബോയ്സിനെ കൊണ്ടിരുത്തുക, ബോയ്സിന്റെ ഇടയിൽ ഗേൾസിനെ കൊണ്ടിരുത്തുക, ഇതെന്തോ പാവം പോലെ, അത് പണിഷ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെ ഇവര് തമ്മിലുള്ള ഇക്വാലിറ്റി പോലെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് മോശമായ എന്തോ ഒരു കാര്യം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും, അതാണ് പണിഷ്മെന്റ്. ആ പണിഷ്മെന്റ് ബോയ്സിന്റെ അടുത്ത് ഗേൾസ് ഇരിക്കുന്നതും ഗേൾസിന്റെ അടുത്ത് ബോയ്സ് ഇരിക്കുന്നതും ആണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പം അതില്ലാതാക്കണം. അതായത് മിക്സ്ഡ് ആയിട്ടുള്ള സ്കൂൾ, ഇന്ന് ഗേൾസ് സ്കൂൾ തപ്പിപ്പോണവരുണ്ട്, ബോയ്സ് സ്കൂൾ തപ്പിപ്പോകുന്നവരുണ്ട്. പെട്ടെന്ന് ബോയ്സ് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് പെട്ടെന്ന് മിക്സഡിലേക്ക് വന്നാൽ അത് അംഗീകരിക്കാൻ പറ്റാത്തവരുണ്ട്.
അവൻ്റെ പേര് സിനിമ അവസാനത്തെ പിന്നെ അവൻ്റെ വൃത്തിയില്ല.
ഈ ഗേൾസും ബോയ്സും സ്കൂൾസ് ആദ്യം ഒന്ന് നിർത്തണം, എന്നിട്ട് മിക്സഡ് സ്കൂൾസ് ഒന്ന് തുടങ്ങണം. അതും തുടങ്ങുമ്പോൾ ഒരു വിഭാഗം ഇവിടെ ഒരു വിഭാഗം അവിടെ ഇരിക്കാതെ ഇത് ശരിക്കും പാർലമെന്റിൽ ഇരിക്കണ പോലെ പ്രതിപക്ഷം അവിടെ തന്നെ ഇരിക്കും, ഭരണപക്ഷം ഇവിടെ ഇരിക്കുള്ളൂ.
പിന്നെ ടേബിൾ എന്തായാലും മാറും.
ഇതിന്റെ നടുക്ക് മിസ് സ്പീക്കറായിട്ട് മിണ്ടാതിരിക്കും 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 തന്നെ. ഇതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം എന്ന് വെച്ചിട്ട് അത് ആ രീതിയിലേക്ക് പോകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ബോയ്സ് ആൾക്കാർ കൈവിട്ട് പോകും. കൈവിട്ട് പോകാൻ ഈ കുഞ്ഞു പിള്ളേരെ അവിടെ ഇരുത്തുന്നത്, ഇരുത്തേണ്ടത് കുഞ്ഞു പിള്ളേരെ തൊട്ട് ഇരുത്തണം, എന്നാലേ നോർമലാവുള്ളൂ. ചെറിയ ക്ലാസ് തൊട്ടേ പിള്ളേരെ മിക്സ് ആക്കി ഇരുത്തണം. അത് അപ്പൊ തൊട്ടേ അവനോട് മിണ്ടരുത്, അവളോട് മിണ്ടരുത്, അങ്ങനെ എന്ന് വെച്ച് നമ്മൾ ഈ വയാഭാഷിയുടെ അതായത് പ്രോട്ടോചാന്റെ സ്കൂളാക്കാന്നല്ല പറയുന്നത്, അത്രയ്ക്ക് ലിബറലാവാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ ആ രീതിയിൽ പറ്റാവുന്ന ഇങ്ങനെ അടുത്തടുത്ത് ഇരുത്താൻ പറ്റുമല്ലോ, അത് ഇരുത്തിക്കുക. അതായത് അവരെന്തോ വലിയ വ്യത്യാസം, എന്നാൽ അപ്പോഴാണ് കൗതുകം കൂടുന്നത്. ഈ എന്തൂസിയാസം ഒന്ന് നിർത്തണം. നമ്മളെല്ലാവരും അടുത്തിരിക്കുന്ന ഒരു കൊച്ചാന്ന് മാത്രം വിചാരിച്ചാൽ മതി, തീർന്നു. ആ ചെറിയ പ്രായം കഴിഞ്ഞ് അത് പിന്നെ നോർമലായിട്ട് വന്നോളും. പിന്നെ ക്ലീന്, ബാത്റൂം ക്ലീൻ അല്ല, സ്കൂള് ക്ലീൻ അല്ല, അതിങ്ങനെയാണ് ഇതിങ്ങനെയാണ്. ഈ ക്ലീനിങ് തുടങ്ങണത് എങ്ങനെയാണെന്ന് അറിയും? മനുഷ്യന്റെ മനസ്സിലാണ്. സ്വന്തം വീട്ടില് മര്യാദ സ്വന്തം മുറി ക്ലീനാക്കി വെക്കാറുണ്ടോന്ന് അറിയില്ല, പക്ഷെ പൊതുവെ മനുഷ്യന്മാര് വെക്കാറുണ്ട്.
ഞങ്ങൾ റൂം ഭയങ്കര ക്ലീൻ.
ആ ക്ലീൻ മൈൻഡ്നെസ് എവിടെ വരണം?
ഒരു പത്ത് മണിക്ക് വന്നാൽ രണ്ട് മണി വരെ ഞങ്ങൾ ക്ലീനിങ്.
ആ ക്ലീൻനെസ് ആ ഒരു മൈൻഡിലെ സംഭവം ഇവിടെ വരണം. കാരണം വൃത്തിയുള്ള സ്ഥലത്തുനിന്നേ വൃത്തിയുള്ള ആശയങ്ങൾ വരും, വൃത്തിയുള്ള ആശയങ്ങൾ തന്നെ വൃത്തിയുള്ള ഒരു സമൂഹം ഉണ്ടാവും.
അതേപോലെ റൂം നല്ല വൃത്തിയുണ്ടോ?
ചിന്തകൾ സ്വാധീനിക്കുന്ന എൻവയോൺമെന്റിനെയാണ്.
റൂം നല്ല വൃത്തിയുണ്ടോ വേണ്ടത്?
സോ അതൊരു ക്വാളിറ്റി ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് ചിന്തകൾ ഒരു ക്വാളിറ്റി ആയ സാധനമാണ്. ആ ക്വാളിറ്റി ആയ സാധനത്തിന് എന്ത് ചെയ്യും? അതിന്റെ എൻവയോൺമെന്റ് ബാധിക്കും, അല്ലെ എൻവയോൺമെന്റ് അതിനെ സ്വാധീനിക്കും. ഇന്ത്യയിലാണെങ്കിൽ ഏറ്റവും വലിയ വിക്ടിംസ് ആ കുട്ടികളാണ്. അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല, അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അവർക്ക് തന്നെ അറിയില്ല. പക്ഷെ ഇതെല്ലാം മനസ്സിൽ കിടക്കുകയും ചെയ്യും. കുട്ടികൾ മറന്നാലും അവരെ ചില സ്വഭാവത്തിനും പെരുമാറ്റത്തിലും ഇതുണ്ടാവും. ഈ സ്വഭാവം പെരുമാറ്റം തന്നെയാണ് ക്ലാസ്സിലെ ഒരു കുട്ടി മറ്റു നാൽപ്പത്തൊമ്പത് എണ്ണങ്ങളോട് എടുക്കുന്നത്. ഇങ്ങനെ പല അനുഭവങ്ങളുള്ള പിള്ളേരുണ്ട്. സോ അവരെ എല്ലാ ആൾക്കാരെയും ഒരു എല്ലാ കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്ഥലം. അത് മാത്രമല്ല, ടീച്ചേഴ്സ് അവരെ അധികം എക്സ്പ്ലോയിറ്റ് ചെയ്യാതിരിക്കുക. കാരണം അത് എങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും ലാസ്റ്റ് ഇത് എന്ത് ചെയ്യും, ഒരു ഒരു കുട്ടി പറഞ്ഞ വിഷയം അടുത്ത ദിവസം സ്റ്റാഫ് റൂമിൽ ചർച്ച ചെയ്യും. അങ്ങനെ അങ്ങനെ ആവാതെ പിന്നെ അത് മാത്രമല്ല, കുട്ടികളോട് ഇത് അധികം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ പറയും. കുറെ ചൈൽഡ് ലൈനും കുറെ കൗൺസിലിങ്ങും എല്ലാം ക്ലാസ്സിലും ഉണ്ടല്ലോ.
അത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ, അതായത് എല്ലാം ഓവർ ഉപയോഗിക്കാതെ എല്ലാം ലിമിറ്റിൽ ഉപയോഗിക്കാനുള്ള പിന്നെ അത് മാത്രമല്ല സ്പോർട്സിന് കൂടുതലായിട്ട് കൊടുക്കുക. ഇന്ത്യയിൽ ഒരു നീരജ് ചോപ്ര ഉള്ളപ്പോഴാണ് പല ആൾക്കാർ വന്നപ്പോഴാണ് എല്ലാ ആൾക്കാരും ജാവലിൻ ത്രോ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. നീരജ് ചോപ്ര ഇറ്റ്സെൽഫ് എന്താണ് ജാവലിൻ ത്രോ തിരഞ്ഞെടുക്കാൻ കാരണം പുള്ളിക്ക് ക്രിക്കറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ക്രിക്കറ്റ് കിറ്റ് എടുക്കാൻ അന്ന് ഹരിയാനയിൽ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച നീരജിന് അത് സഹിച്ചു പറ്റാത്തതുകൊണ്ടാണ്, അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാ ആൾക്കാരും വിട്ട ജാവലിൻ പുള്ളി എടുത്തത്. പുള്ളിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് പുള്ളി തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ പുള്ളി എന്ത് സ്പോർട്സിലേക്ക് പോയി. മൈക്കൽ ഫെൽപ്സും അങ്ങനെ തന്നെയാണ്, സ്പോർട്സിലേക്ക് പോയി. ഈ സ്വഭാവം, അതായത് സ്വഭാവത്തിൽ വ്യത്യാസം, പഠിക്കാൻ കുറവ് അല്ലെ പഠിക്കുന്നതിൽ പിന്നോക്കം. സ്വഭാവ മൈക്കൽ ഫെൽപ്സ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ ഏറ്റവും വലിയ വികൃതിയായിരുന്നു. പുള്ളിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൈക്ക് ആമിന് നല്ല ലെങ്താ. അപ്പൊ ആ ലെങ്ത് വെച്ചിട്ട് പുള്ളിക്ക് പിള്ളേരെ എത്ര പെട്ടെന്ന് ഇങ്ങനെ അടിക്കാൻ പറ്റും. രാവണനെ പോലെ പത്ത് തലയെന്ന് പറയുന്ന പോലെ കൈക്ക് നല്ല നീളാ. അപ്പൊ അത് കാരണം ഒന്ന് സാർ എന്ത് ചെയ്തു, ഈ നീളത്തിനെ എന്ത് ചെയ്തു, ഈ ശരീരത്തിന്റെ ഈ ഒരു നീളം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിനെ സ്വിമ്മിങ്ങിലേക്ക് തിരിച്ചു വിട്ടു. നമ്മളെന്താ ചെയ്യാന്, ഇന്ത്യൻ എഡ്യൂക്കേഷനിലായിരുന്നെങ്കിൽ മൈക്കൽ ഫെൽപ്സ് ഇപ്പോഴും ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ലാസ്റ്റ് നല്ല അറിയപ്പെടുന്ന ഒരു എന്ത് ഏതെങ്കിലും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലെ കുട്ടിയായിരുന്നു. അങ്ങനെ തന്നെയാണ് മൈക്കൽ ഫെൽപ്സിന്റെ ജീവിതത്തിലെ അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. സോ അന്ന് ഒരു സാർ അത് തിരിച്ചറിഞ്ഞ് സ്വിമ്മിങ്ങിലേക്ക് വിട്ടു. അതുപോലെ എല്ലാ കുട്ടികളുടെ മാനസിക ശാരീരികമായിട്ടുള്ള ചില പ്രത്യേകതകൾ, അതിൻ്റെതായ സ്കിൽസ് അവർക്ക് പോലും അറിയണ്ടാവില്ല. അവർ അനാറ്റമിക്കലി അങ്ങനെ തന്നെ ഓരോരോ രീതികളുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെ ആ രീതിയിലേക്ക് തിരിച്ചുവിടുക. അല്ലാതെ ഒരേ വഴിയിലേക്ക് അമ്പത് പേരെ ഒറ്റ വഴിയിലേക്ക് പറഞ്ഞു വിടാൻ നമ്മളിത് കൂടും ആടും അല്ല. അപ്പൊ പിള്ളേരാണ്. അപ്പൊ പിള്ളേർ ഓരോ രീതി, അവർക്ക് അവരുടേതായ ശരീരം അവർക്ക് അറിയണ്ടാവില്ല, തിരിച്ചറിയത്തുണ്ടാവില്ല. പക്ഷെ അതിനെങ്ങനെയുള്ളവരെ ആ രീതിയിലേക്ക് വിടുക. പഠിക്കേണ്ടവരെ അവര് അവരെ അവരെ ഒന്നും വിടണ്ട, അവർ തന്നെ പഠിച്ചോളും.